യെരൂശലേമിലെ വന്മലമേ, ലോരുകിലെന്നെ ആരേറ്റി ഖരവാഹനനാ പുരി പോകും പരസുതനെ ഞാൻ കാണുന്നു. ഊശാന ഊശാന ദാവീദാത്മജ നൂശാന. ഊശാന ഊശാന
ദാവീദാത്മജ നൂശാന.
നിബിയന്മാരുടെ തിരുനിവഹം നടകൊള്ളുന്നു പോരോ ഭൂവിൽ. ശ്ലീഹന്മാരുടെ
ദിവ്യഗണം
പിന്നണി ചേർന്നു വരുന്നല്ലോ.
ഊശാന ഊശാന ദാവീദാത്മജനൂശാന. ഊശാന ഊശാന ദാവീദാത്മജ ഊശാന.
സൈത്തിൻ
കൊമ്പുകളേന്തീതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു. ഭൂസ്വർഗങ്ങളിൽ ലൂശാന ദാവീദാത്മജ നൂശാന.
യെരൂശലേമിലെ വന്മലമേ, ലോരുകിലെന്നെ എന്നെ ആരേറ്റേ ഖരവാഹനനായി പുരി പോകും പരസുതനെ ഞാൻ കാണുന്നു. ഊശാന ഊശാന ദാവീദാത്മജ ഊശാന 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 ദാവീദാത്മജ ഊശാന.
നിബിയന്മാരുടെ തിരുനിവഹം നടകൊള്ളുന്നു പുരോഭൂവിൽ. ശ്ലീഹന്മാരുടെ ദിവ്യഗണം പിന്നടി ചേർന്നു വരുന്നല്ലോ.
ഊശാന ഊശാന ദാവീദാത്മജ ഊശാന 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 ദാവീദാത്മജ ഊശാന. സൈത്തിൻ കൊമ്പുകളേന്തേതാ പിഞ്ചു കിടാങ്ങൾ പാടുന്നു. ഭൂസ്വർഗങ്ങളിലൂശാന ദാവീദാത്മജ ഊശാന
ഊശാന ഊശാന ദാവീദാത്മജ ഊശാന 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 ദാവീദാത്മജ ഊശാന.
ഊശാന ദാ ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനം തന്നിൽ ഞാൻ നിൽക്കും മഹിമേഴും സൈത്തുമരം പോലെ. ഹല്ലേലൂയ.
ബാറയ്ക്കുമോർന്ന വണക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുൻപാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടി ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷ അറിയിക്കുന്ന അറിയിപ്പുകാരനായ വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്നും.
വന്നവനും വരുവാനിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ ജനസ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായ ജീവനുള്ള വചനമാം ദൈവവും നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര കാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ
ഏറ്റുപറയുന്നു.
യേശു ഇപ്രകാരം പറഞ്ഞ ശേഷം യെരുശലേമിലേക്ക് പോകുവാനായിട്ട് മുന്നോട്ട് നടന്നു. അവൻ ബത്സയിദ എന്ന് വിളിക്കപ്പെടുന്ന ഒലിവ് മലയ്ക്കടുത്തുള്ള ബത്ഫാഗയ്ക്കും ബഥാനിക്കും അടുത്തപ്പോൾ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, നമ്മുടെ നേരെയുള്ള ആ ഗ്രാമത്തിലേക്ക് പോകുവിൻ. നിങ്ങളതിൽ പ്രവേശിക്കുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിൻ്റെ പുറത്തൊരിക്കലും ഒരുവനും കയറിയിട്ടില്ല. അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. എന്തിനാണ് നിങ്ങളതിനെ അഴിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുടെ കർത്താവിന് ഇതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറവിൻ. അയക്കപ്പെട്ടവർ പോയി അവൻ പറഞ്ഞിരുന്ന പ്രകാരം കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ, നിങ്ങൾ ഈ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചു. അവർ അവരോട്, ഞങ്ങളുടെ കർത്താവിന് ഇതിനെ കൊണ്ടാവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അവർ അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു കഴുതക്കുട്ടിയുടെ പുറത്ത് വസ്ത്രങ്ങൾ വിരിച്ച് അതിന്മേൽ യേശുവിനെ കയറ്റി. അവൻ പോകുമ്പോൾ പലരും തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ചു. സൈത്ത് പർവ്വതത്തിൻ്റെ ഇറക്കത്തോടടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടമെല്ലാം തങ്ങൾ കണ്ടിട്ടുള്ള സകല അത്ഭുത ശക്തികളെയും കുറിച്ച് സന്തോഷിച്ച് ആർത്ത് വിളിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു തുടങ്ങി. ഊശാന
ഊശാന.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
സ്വർഗത്തിൽ സമാധാനം,
സ്വർഗത്തിൽ സമാധാനം,
അത്യുന്നതങ്ങളിൽ സ്തുതി.
അത്യുന്നതങ്ങളിൽ സ്തുതി.
ഓശാന.
ഊശാന.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
സ്വർഗത്തിൽ സമാധാനം,
സ്വർഗത്തിൽ സമാധാനം,
സ്വർഗത്തിൽ
അത്യുന്നതങ്ങളിൽ സ്തുതി.
അത്യുന്നതങ്ങളിൽ സ്തുതി.
അത്യുന്നതങ്ങളിൽ സ്തുതി.
ഓശാന.
ഊശാന.
ഊശാന.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
സ്വർഗത്തിൽ സമാധാനം,
സ്വർഗത്തിൽ സമാധാനം,
അത്യുന്നതങ്ങളിൽ സ്തുതി.
അത്യുന്നതങ്ങളിൽ സ്തുതി.
പരീശന്മാരിൽ ചിലർ പുരുഷാരങ്ങളുടെ ഇടയിൽ നിന്നവനോട്, റാബി, നിന്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് പറഞ്ഞു. അവൻ അവരോട്, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകളാർത്ത് വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.
യെരൂശലേമിലെ വന്മലമേൽ ഒരു കിലന്നെ ആരേറി
ഖരവാഹനനായി പുരി
ഖരവാഹനനായി പുരി പോകും പരസുതനെ ഞാൻ കാണുന്നു. ഊശാന ഊശാന ദാവീദാത്മജ ഊശാന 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 ദാവീദാത്മജ ഊശാന.